നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നിന്ന് വലിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. വിഴിഞ്ഞത്ത് നിന്ന് വിവാദം പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടതോ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടതോ നമ്മുടെ രാജീവ്ജി നേരത്തെ സ്റ്റേജിൽ കയറിയിരുന്ന സംഭവവുമായി ബന്ധപ്പെട്ടൊന്നുമല്ല. അത് ഏത് വിവാദം എന്നറിയോ? പരിഭാഷയുമായി ബന്ധപ്പെട്ടാണ്. NARENDRAMODI യുടെ പ്രസംഗം പരിഭാഷ ചെയ്ത PALLIPPURAM ജയകുമാറുമായി ബന്ധപ്പെട്ടാണ്. സാധാരണ പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും ഒക്കെ വരുമ്പോൾ പരിഭാഷകരുടെ പ്രാഗൽഭ്യത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രി മടങ്ങുമ്പോൾ പ്രസംഗം പരിഭാഷപ്പെടുത്തിയ ആൾക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. ചർച്ച ചെയ്യപ്പെട്ടത് PALLIPPURAM JAYAKUMAR എന്ന പരിഭാഷകന്റെ പരിഭാഷയിലെ ഒരു പിഴവിനെ കുറിച്ചാണ്. ആ പരിഭാഷ ചെയ്യാതെ വിട്ടുകളഞ്ഞ ഒരു ഭാഗം അത് പ്രധാനമന്ത്രി അവിടെ പറയണോ പറയണ്ടോ എന്നെ സംബന്ധിച്ച് ഒരു ഭാഗത്ത് തർക്കം, പറഞ്ഞതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ തർക്കം ഒരു ഭാഗത്ത്. എന്നാൽ പ്രധാനമന്ത്രി പറഞ്ഞ ആ കാര്യം മലയാളത്തിൽ പറയാത്തതുകൊണ്ട് ബി ജെ പിക്കാർക്ക് തൃപ്തിക്കുറവ്. ഇങ്ങനെ പലവിധ ചർച്ചകളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി പറഞ്ഞ രാഷ്ട്രീയമാണ് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് നടക്കുന്നത്. സാധാരണ ഒരു പ്രധാനമന്ത്രി പറയാത്തതാണത്. സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേന്ദ്രത്തിന് കാര്യമായ ഒരു സംഭാവനയും ഇല്ലാത്ത ഒരു പദ്ധതി കൂടിയാവുമ്പോൾ അവിടെ സംസ്ഥാനം ആദരിച്ച് വിളിച്ച് ഉദ്ഘാടനം ചെയ്യിക്കുമ്പോൾ അവിടെ ഒരു നിലവാരം കുറഞ്ഞ രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത് ശരിയല്ല. പ്രസംഗത്തിലുടനീളം പറഞ്ഞില്ലെങ്കിലും ഇടയിലൊരു വരി NARENDRAMODI പറഞ്ഞത് പൊതുവെ എതി എതിർപ്പ് ഉയർത്തി എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ അടിസ്ഥാനം. അതെന്താണ് എന്ന് പരിശോധിക്കുകയാണ്. പരിഭാഷകനെ അത് വലിയ കുരുക്കിലാക്കി. ആ പരിഭാഷകനെതിരെ ബി ജെ പി പ്രൊഫൈലുകൾ തന്നെ എതിർപ്പുമായി രംഗത്തെത്തി. എന്നാൽ തിരിച്ച് അദ്ദേഹം ബി ജെ പി ആണ് എന്ന് പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് പറയേണ്ട സാഹചര്യം വന്നു. രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശം എന്ന നിലക്ക് ദേശീയ തലത്തിൽ ആ പ്രസംഗ ഭാഗം വിലയിരുത്തപ്പെട്ട് വിമർശിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗ ഭാഗത്തിലെ ആ വാചകം ഇങ്ങനെയായിരുന്നു: ഇന്ത്യ സഖ്യത്തിന്റെ, ഇന്ത്യ എന്നാണ് ബി ജെ പിക്കാർ പറയാറുള്ളത്, മോഡിയും അങ്ങനെയാണല്ലോ പറയാ, ഇന്ത്യ മുന്നണിയുടെ സമുന്നത നേതാവായ മുഖ്യമന്ത്രിയോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ശശി തരൂരും ഈ വേദിയിലുണ്ടല്ലോ. ഈ തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ ചടങ്ങ് അതേ ഇന്ത്യ അലയൻസിലെ പലരുടെയും ഉറക്കം കെടുത്തും എന്നാണ് മോദി പറഞ്ഞത്. ഇന്ത്യ മുന്നണിയുടെ പലരുടെയും ഉറക്കം കെടുത്തും എന്ന്. അത് നമുക്ക് ഊഹിക്കാലോ, മൂപ്പര് എന്താ ഉദ്ദേശിച്ചത്, രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളെ ആയിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. എന്നാൽ പരിഭാഷകന് NARENDRAMODI പറഞ്ഞ രാഷ്ട്രീയം പിടികിട്ടാഞ്ഞിട്ടോ എന്തോ മൂപ്പരത് പരിഭാഷപ്പെടുത്തിയില്ല. മൂപ്പര് ഉടനെ ഇത് കേട്ട ഉടനെ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റിലെ വരിയാണ് വായിച്ചത്. ഇതിന് സിവിൽ ഏവിയേഷൻ മേഖലയിൽ വലിയ വികസനം നടക്കുന്നു എന്ന ട്രാൻസ്ലേഷനാണ് പരിഭാഷകൻ PALLIPPURAM JAYAKUMAR പറഞ്ഞത്. അദ്ദേഹം പരിഭാഷകൻ പറഞ്ഞത് എന്താണ് എന്ന് മൂപ്പർക്കും മനസ്സിലായില്ല, കേട്ടു നിൽക്കുന്നവർക്കും മനസ്സിലായില്ല. പക്ഷേ NARENDRAMODIക്ക് മനസ്സിലായി, ഞാൻ ഉദ്ദേശിച്ച കാര്യമല്ല മൂപ്പര് പറയുന്നു എന്ന് NARENDRAMODIക്ക് മനസ്സിലായി. പരിഭാഷകൻ പറഞ്ഞത് പരിഭാഷകന് മനസ്സിലായില്ല എങ്കിലും നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി ആ വേദിയിൽ വെച്ച് തന്നെ തിരുത്തുകയും അത് വലിയ ചിരി ഉണർത്തുകയും ചെയ്തു.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं, और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
നമ്മുടെ എയർലൈൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകണം.
He could not. One message चला गया जहां जा रहा था।
ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്തും എന്ന് വിലയിരുത്തപ്പെട്ടപ്പോൾ ഇവിടെ വി ഡി സതീശന്റെ ഉറക്കം കെടുത്തും എന്നാണ് മൂപ്പർ ആരോപിച്ചത് എന്നാണ് വിലയിരുത്തിയത്. പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും പ്രസംഗത്തിന്റെ പരിഭാഷകനാണ് ഇപ്പോൾ നമ്മുടെ ഈ വിഷയം. പരിഭാഷകന്റെ പിഴവ് പ്രധാനമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ചോടെ ആദ്യഘട്ടത്തിൽ അയാൾ സി പി എമ്മുകാരനാണ് എന്ന് വാദിച്ച് സൈബർ ബി ജെ പി പ്രൊഫൈലുകൾ രംഗത്തെത്തി. എന്താണെന്നറിയോ കാരണം? ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രധാനമന്ത്രി പറഞ്ഞത് രാഹുൽ ഗാന്ധിക്കും സി പി എമ്മിനൊക്കെ കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് പരിഭാഷപ്പെടുത്തിയില്ല, അപ്പോൾ അയാൾ സി പി എമ്മുകാരനായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന മനസ്സിലാക്കൽ. പക്ഷെ പരിഭാഷകൻ തന്നെ ഉടനെ തിരുത്തി, താൻ ബി ജെ പിക്കാരനാണ് എന്ന് മൂപ്പര് തിരുത്തി പറയേണ്ട ഗതികേടുണ്ടായി. അതോടെ ആ പ്രചരണം അവസാനിച്ചു. സംസ്ഥാന സർക്കാരിനും പങ്കുണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഈ വിമർശനം ഉന്നയിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ ഡൽഹിയിൽ നിന്ന് രംഗത്തെത്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് തർജ്ജമക്കാരനെ നിശ്ചയിക്കുന്നതാണ് പതിവ്, എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചു. ആ വേദിയിൽ അമ്മാതിരി രാഷ്ട്രീയം പറഞ്ഞതിനെതിരായി കെ സി ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ. എന്നാൽ നമ്മുടെ വിഷയം പരിഭാഷ ആയതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും സംഭവം വലിയ തുടർ ചർച്ചകൾക്ക് വഴിവെച്ചു. ഇതോടെ പരിഭാഷകൻ PALLIPPURAM JAYAKUMAR വിശദീകരണവുമായി മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഇന്ന കാര്യങ്ങൾ വിശദീകരിച്ച് ചാനലിലൂടെ ജനങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. മീഡിയ വൺ ടി വിയോട് അദ്ദേഹം പറഞ്ഞ വിശദ വിശദീകരണം വിശദമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം പറയുന്നത് അതൊരു പിഴവാണ്, അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ കേൾക്കാൻ കഴിഞ്ഞില്ല പ്രധാനമന്ത്രി പറഞ്ഞത്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ബാക്കി വാക്കുകൾ ഇങ്ങനെയാണ്. NARENDRAMODI യുടെ പ്രസംഗങ്ങൾ ഇതിനു മുമ്പും താൻ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കളക്ടറേറ്റിൽ നിന്ന് അതുകൊണ്ടുകൂടിയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ചർച്ച ചെയ്ത് എൻ്റെ പേര് തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പ്രധാനമന്ത്രിയുടെ ഓഫീസും അതിലിടപെട്ട് കാണും. തന്നെ നിയമിച്ചതിൽ സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വവുമില്ല. ഇടതുപക്ഷത്തെ ഒരു പഞ്ചായത്ത് അംഗവുമായി പോലും എനിക്ക് ഒരു ബന്ധവുമില്ല, ഇടതുപക്ഷവുമായി ഒരു ബന്ധവുമില്ല എന്ന് മൂപ്പര് ആ പ്രസ് മീറ്റിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. താൻ അടിയുറച്ച ഒരു ബി ജെ പിക്കാരനാണ്, ഉണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് പരസ്യമായി പറയുകയാണെങ്കിൽ അത് ബി ജെ പിക്കാരനാണ്, മോദിയുടെ ആരാധകനാണ്, തൻ്റെ വീട്ടുകാരും താനും അടിയുറച്ച ബി ജെ പി വിശ്വാസികളാണ്. എന്നാൽ വിഴിഞ്ഞം പ്രസംഗത്തിന്റെ സ്ക്രിപ്റ്റ് ഡൽഹിയിൽ നിന്ന് രാവിലെ അയച്ചു തന്നിരുന്നു. ചിലയിടത്ത് മോദി ചിലതൊക്കെ കൂട്ടിച്ചേർക്കും എന്നും അവിടെ നിന്ന് മുന്നറിയിപ്പ് തന്നിരുന്നു. അതുപ്രകാരം പ്രസംഗത്തിനിടെ ശ്രദ്ധയോടെയാണ് പരിഭാഷ നടത്തിയത്. പലയിടത്തും അങ്ങനെയുള്ള കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിരുന്നു. സാധാരണ പ്രസംഗത്തിനേക്കാൾ കൂടുതൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു പറഞ്ഞു. അതെല്ലാം തന്നെ കൃത്യമായി പരിഭാഷപ്പെടുത്തി. എന്നാൽ വിവാദ ഭാഗം വന്നപ്പോൾ അത് സ്ക്രിപ്റ്റിലില്ല എന്ന് മാത്രമല്ല, താനത് കേട്ടുമില്ല. അപ്പോൾ അവിടുത്തെ പ്രത്യേക ശബ്ദ സംവിധാനം കാരണം അത് കേൾക്കാനും കഴിഞ്ഞില്ല. അതൊരു രാഷ്ട്രീയ കാര്യം കൂടി ആയതുകൊണ്ടാണ് വിവാദമായത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. അതായത് ഞാൻ ബി ജെ പിക്കാരനാണ്, സി പി എമ്മുകാരനല്ല, ഞാൻ പറയാഞ്ഞത് മനഃപൂർവ്വമല്ല, കേൾക്കാത്തത് കൊണ്ടാണ്, ഞാൻ ഇക്കാര്യത്തിൽ വിദഗ്ധനാണ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ഈ കാര്യത്തിൽ താല്പര്യം എടുത്തിട്ടായിരിക്കാം ഞാൻ വന്നത് എന്നുകൂടിയാണ് PALLIPPURAM JAYAKUMAR പറയുന്നത്. ഇതിന് ഈ ഒരു പ്രത്യേക പോയിന്റ് മാത്രമല്ല, വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ മുഴുവൻ പരിഭാഷയെക്കുറിച്ചും ചർച്ച വേറൊരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ഹിന്ദിയുടെ പരിഭാഷ അദ്ദേഹം കൃത്യമായി മലയാളത്തിൽ പറഞ്ഞില്ല, ഹിന്ദിയുടേത് ഇംഗ്ലീഷിൽ പറഞ്ഞു, ഇംഗ്ലീഷിൽ പറയുന്നത് കൃത്യമായി മനസ്സിലാകുന്ന വാക്കുകൾ മലയാളത്തിൽ നിന്ന് എടുത്ത് ഉദ്ധരിച്ചിട്ടില്ല മുതലായ വിമർശനങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ മുരളി തുമ്മാരു കൂടി ഫേസ്ബുക്കിൽ ഈ പരിഭാഷയുമായി ബന്ധപ്പെട്ട് ഒരു വിശകലനം നടത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: പ്രധാനമന്ത്രിയുടെ പ്രസംഗവും തർജ്ജമയും ആണ് ഇപ്പോഴത്തെ ചർച്ച. വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കുന്നു. പ്രധാനമന്ത്രി ഒന്നോ രണ്ടോ വാചകം പറഞ്ഞതിന് ശേഷം അതിൻ്റെ മലയാള ഭാഷ പരിഭാഷ പറയുന്നതായിരുന്നു രീതി. പ്രസംഗങ്ങൾ തത്സമയം തർജ്ജമ ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ. പക്ഷെ എനിക്കറിയാവുന്നിടത്തോളം ഇത്തരം പ്രസംഗങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് അല്പം കാലേ കൂട്ടി തയ്യാറെടുക്കാൻ സാധിക്കുന്നതുമാണ് പരിഭാഷകർക്ക്. ഇത്തവണത്തെ തർജ്ജമ അതുകൊണ്ട് തന്നെ ഒട്ടും നിലവാരം ഇല്ലാത്തതായി പോയി എന്ന് എനിക്ക് തോന്നി. അനവധി പദങ്ങൾ ഹിന്ദിയിൽ നിന്നും ഇംഗ്ലീഷിലേക്കാണ് തർജ്ജമ ചെയ്ത് പറഞ്ഞത്. മലയാളത്തിൽ വാക്കുകൾ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത friends, employment, infrastructure, ship building എന്നിങ്ങനെ ഉള്ള വാക്കുകൾ പോലും ഇംഗ്ലീഷിലേക്കാണ് മൂപ്പര് തർജ്ജമ ചെയ്തത്. മുപ്പത് വർഷമായി ഗുജറാത്തിൽ തുറമുഖങ്ങൾ നിർമ്മിച്ചിട്ടും വിഴിഞ്ഞം പോലെ ഒന്ന് അവിടെ ഉണ്ടാക്കിയില്ല എന്നതിൽ അവിടുത്തെ ആളുകൾക്ക് അദാനിയോട് ദേഷ്യം വരുമെന്ന് പ്രധാനമന്ത്രി തമാശ പറഞ്ഞിരുന്നു. അതിൻ്റെ തർജ്ജമ പരിഭാഷ അതിനോട് നീതി പുലർത്തിയതേയില്ല. അതുപോലെ തന്നെ മൂന്ന് വ്യത്യസ്ത പാർട്ടികളിൽ നിന്നുള്ള പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ശശി തരൂർ എന്നിവർ ഒത്തൊരുമിച്ചാണ് ഈ പരിപാടിക്ക് എത്തിയിരിക്കുന്നത് എന്നുദ്ദേശിച്ച് പറഞ്ഞ വാക്യത്തിന്റെ പരിഭാഷ എയർലൈനെ പറ്റിയുള്ള പരാതികൾ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്നോ മറ്റോ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് വിവാദ ഭാഗം. ഒരുപക്ഷെ എഴുതി വച്ചിരുന്ന വരിയിൽ നിന്നും മോദി മാറി സംസാരിച്ചതാകാം കാരണം. അങ്ങനെ എഴുതി വായിച്ചതായിരുന്നു പരിഭാഷ എങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ കൃത്യമായ മലയാളം വാക്കുകൾ ഉപയോഗിക്കാതിരുന്നത് കൂടുതൽ മോശമായി. അതായത് നേരത്തെ പരിഭാഷ മൂപ്പര് പറഞ്ഞ സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത്തരം വാചകങ്ങളിലെ പരിഭാഷയെങ്കിലും നല്ലതാക്കി പറഞ്ഞൂടെ? അതും ഉണ്ടായില്ല. ഭാവിയിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. സത്യത്തിൽ ഇപ്പോൾ നിർമ്മിത ബുദ്ധിക്ക് മനുഷ്യർ ചെയ്യുന്നതിലും വേഗത്തിലും കൃത്യതയിലും പരിഭാഷ സാധ്യമാണ്. താമസിയാതെ ഇത് കേരളത്തിൽ എത്തുമെന്ന് കരുതാം എന്ന് മുരളി തുമ്മാരു കൂടി വിശദീകരിക്കുന്നുണ്ട്. പരിഭാഷകർക്ക് വലിയ മുന്നറിയിപ്പാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പരിഭാഷ എന്നുള്ളതാണ് ഈ ചർച്ചകൾ ഒടുവിൽ എത്തി നിൽക്കുന്ന നിഗമനം. അതിന്റെ തുടർച്ചയായി ഒരുപക്ഷെ അസാധാരണമാണ് അത്തരത്തിലുള്ള ചർച്ചകൾ. സാധാരണ നമ്മൾ കാണാറുണ്ട് മികച്ച പരിഭാഷയെക്കുറിച്ച് ഇപ്പോൾ രാഹുൽഗാന്ധി വന്നു പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും, ഇപ്പോൾ പ്രകാശ് കാരാട്ട് പണ്ട് പി രാജീവ് ഒക്കെ തർജ്ജമ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചന്ദ്രൻപിള്ള തർജ്ജമ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. രാഹുൽഗാന്ധി വരുന്നത് പോലെ പ്രധാനമന്ത്രി NARENDRAMODI വരുമ്പോൾ വി മുരളീധരൻ തർജ്ജമ ചെയ്യുന്ന കണ്ടിട്ട്, അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള തർജ്ജമകളുണ്ട്. അതിൽ പ്രശംസ നേടിയ തർജ്ജമകൾ നിരവധിയുണ്ട്. ഞാൻ പേര് പറയാത്ത ആളുകളുടെ നിരവധി സംഭവങ്ങൾ തർജ്ജമയുടെ ഭാഗമായി ചർച്ചയായിട്ടുണ്ട്.
എന്തായാലും ഒരു പ്രശ്നം ഇത്തവണ പ്രശംസ അല്ല, കാരണം വിമർശനമാണ്, പരിഭാഷകനെതിരായ വിമർശനം. ഒരിക്കൽ തിരിച്ചടി ഉണ്ടായാൽ പിന്നെ പരിഭാഷകരുടെ ജീവിതകാലം മുഴുവൻ അത് പിന്തുടരും എന്നുള്ളതൊരു വാസ്തവമാണ്. അങ്ങനെ മൂന്ന് വിവർത്തനങ്ങൾ അല്ലെങ്കിൽ മൂന്ന് പരിഭാഷകളാണ് പെട്ടെന്ന് മുഖ്യ പാർട്ടികളുടേതായി എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. നമ്മളെ ചുരുങ്ങിയ കാലത്തിനിടയിലുള്ള മാധ്യമപ്രവർത്തനത്തിനിടയിൽ കൂടി കൂടുതൽ ശ്രദ്ധ പതിഞ്ഞതുകൊണ്ടാവും എൻ്റെ ഓർമ്മയിൽ അത് വന്നത്. അതിൽ മുമ്പിൽ കെ സുരേന്ദ്രൻ പണ്ടൊരിക്കൽ NARENDRAMODI യുടെ പ്രസംഗം വിവർത്തനം ചെയ്തതാണ്. അന്ന് സുരേന്ദ്രൻ ഏറ്റുവാങ്ങിയ ട്രോളുകളുടെ ഭാരം ഇന്നും ഗൂഗിളിൽ തപ്പി നോക്കിയാൽ കാണാം. ആ കുരുക്ക് സുരേന്ദ്രന്റെ ജീവിതത്തിൽ മൂപ്പര് മറക്കില്ല. ആ പരിഭാഷയുടെ ആഘാതം വർഷങ്ങൾക്ക് ശേഷവും സിനിമകളിൽ പോലും കോമഡിയായി കളിക്കാറുണ്ട് എന്നറിയുമ്പോൾ തിരിയും എന്താണത് എന്ന്. ഏറ്റവും ഒടുവിൽ എമ്പുരാൻ സുരാജിന്റെ കഥാപാത്രത്തിലൂടെ ആ സംഭവം തമാശയായി പരോക്ഷമായി പരാമർശിച്ചിട്ടുണ്ട്. അതിൽ ടൊവിനോയുടെ കഥാപാത്രം മുഖ്യമന്ത്രിയാണല്ലോ, പോകുന്ന സമയത്ത് സംസ്ഥാന പ്രസിഡന്റ് ഞാനും കൂടിയും വരാം, ഞാൻ ഹിന്ദിയിൽ നിന്ന് പരിഭാഷ ചെയ്യുന്ന ആളാണ്, പരിഭാഷപ്പെടുത്താം, അപ്പോൾ ആള് വേണ്ടേ എന്ന് പറഞ്ഞു. അപ്പം ടൊവിനോ പറയും എൻ്റെ എനക്കെന്നെ ഹിന്ദി അറിയാം. അപ്പം തേഞ്ഞു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, തേഞ്ഞു എന്നല്ല വേറെന്തൊരു വാക്കാണെന്ന് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഗംഭീര പരിഭാഷകനാണെന്ന് പറഞ്ഞ് സംസ്ഥാന പ്രസിഡന്റ് പറയുന്നൊരു ഭാഗം സുരേ നമ്മുടെ സുരാജിന്റെ കഥാപാത്രം പറയുന്നുണ്ട്. രണ്ടാമത്തേത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തി കുരുക്കിലായ പി ജെ കുര്യന്റെ അനുഭവമാണ്. രാഹുൽ ഇടക്കിടക്ക് കുര്യൻ സാറിനെ തിരുത്തി അന്ന് ആ പരിഭാഷക്കടെ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് മൂപ്പര് തടി കഴിച്ചലാക്കി. രാജ്യസഭയെ വരെ വിറപ്പിക്കുന്ന കുര്യൻ സാറായിരുന്നു അത് എന്ന് ഓർക്കണം. എന്നാൽ പ്രസംഗക തന്നെ കേട്ട് ചിരിച്ച് പള്ളകൂച്ചിയ പരിഭാഷക്ക് വിധേയയായത് സാക്ഷാൽ ബൃന്ദ കാരാട്ടാണ്. വർഷങ്ങൾക്ക് മുമ്പ് വയനാട്ടിലാണ്. അന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തയാൾ രാഷ്ട്രീയക്കാരനൊന്നും ആയിരുന്നില്ല. പക്ഷേ പരിഭാഷകനെ ബൃന്ദാകാരാട്ട് നിരന്തരം തിരുത്തുന്ന കാഴ്ചയാണ് അന്ന് ചിരിപ്പിച്ചത്. കാരാ ബൃന്ദ കാരാട്ടെന്ന് വെച്ചാൽ മലയാളം അത്യാവശ്യം പിടികിട്ടും, പക്ഷേ അത് ആ നിലയിൽ പറയേണ്ട പറയാതിരി പറയാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർ ഹിന്ദി പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് അത് അവരുടെ ശൈലി അങ്ങനെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം സാഹചര്യങ്ങൾ അത് അസാധാരണമാണ്. ഇപ്പോൾ നമുക്കെല്ലാം പറ്റുമോ എന്ന് പോലും ചോദിച്ചു കഴിഞ്ഞാൽ കുഴങ്ങിപ്പോവും. പരിഭാഷ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഹിന്ദിയിലൊക്കെ വിദഗ്ധരായ ആളുകൾ പോലും ചിലപ്പോൾ സ്തംഭിച്ചു പോകും. അതാണ് ഞാൻ രാജ്യസഭയെ വിറപ്പിച്ച കുര്യൻ സാറിൻ്റെ കാര്യം പറഞ്ഞത്. അമ്മാതിരി അനുഭവങ്ങൾ പോലും ചിലപ്പോൾ ഉണ്ടാവേണ്ടി വരും. അതാണ് പരിഭാഷ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. എന്തായാലും ഈ അവസ്ഥ പള്ളിപ്പുറം ജയകുമാറിന് ഇതൊരു മറക്കാനാവാത്ത ഏട് സമ്മാനിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പദ്ധതി പോലെ തന്നെ മറക്കാനാവാത്ത ഏട്. അതുകൊണ്ട് പരിഭാഷകർ ജാഗ്രതയായി. നന്ദി, നമസ്കാരം.